ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്കും അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്നൊരു 11 മണിക്ക് എന്താണ് കഴിക്കാനുള്ളതെന്നാണ്. അപ്പോൾ ഇവിടെ ഒരു 11 മണിയാകുമ്പോൾ എന്തായാലും എന്തെങ്കിലും ഒരു ഫുഡ് നിർബന്ധമാണ്. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ്, ഒന്നല്ലെങ്കിൽ ജ്യൂസ്, അല്ലെങ്കിൽ ഇങ്ങനെ തണ്ണിമത്തൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പാതുട്ടി പോയി വാങ്ങിച്ചു കൊണ്ടുവന്നാണ് പരിപ്പ് വടയാണ് കേട്ടോ. പരിപ്പ് വടയും അതിലേക്ക് നല്ലൊരു ചമ്മന്തിയുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് അവന് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അതെല്ലാവരും കൂടെ ഇരുന്നിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിവിടെ അടുത്തുനിന്ന് തന്നെ ഉണ്ടാക്കണതാണ്. നല്ല ചൂടോടുക്കനെ തന്നെ കിട്ടും കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. ഒരു 11 മണി 11:15 ആകുമ്പോൾ ഇങ്ങനൊരു ചായ എന്തെങ്കിലുമൊക്കെ കടി കഴിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു ഉന്മേഷക്കുറവാണ് കേട്ടോ. അതെല്ലാവരും കൂടെ ഇരുന്നിട്ട് നോനിയും പിന്നെ കുറച്ച് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടിരുന്ന് കുടിക്കുക എന്ന് പറയുമ്പോൾ അതൊരു രസമാണ്. ഒറ്റയ്ക്കാവുമ്പോൾ അതൊന്നും ശീലമില്ല, എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. ഇപ്പം പിന്നെ വെക്കേഷൻ ആയതുകൊണ്ട് പറയാൻ വേണ്ട, കുട്ടികളൊക്കെ വീട്ടിലുമുണ്ട്. കളിയും കാര്യങ്ങളും ഭയങ്കര പറയണ്ട കേട്ടോ. വെയിലാണെങ്കിൽ ഒരു തരി പോലും പുറത്ത് പോവാതെ എല്ലാം കൊള്ളുന്നുണ്ട്. പിന്നെ കുട്ടികളല്ലേ, നമ്മളും ചെറുപ്പത്തിലൊക്കെ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ. ഇപ്പോൾ പിന്നെ അവരെ നമ്മൾ പഠിപ്പിക്കാൻ ബെസ്റ്റാണ്. പണ്ടും നമ്മളങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ അല്ലേ.